Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. 2 ദിവസത്തെ അവധിക്ക് ശേഷം നമ്മൾ നാളെ വിപണിയിലേക്ക് പോവുകയാണ്. 29 സെപ്റ്റംബർ. നമ്മൾ കഴിഞ്ഞ ആഴ്ച കടന്നുപോയത് വളരെ കഷ്ടതകൾ നിറഞ്ഞൊരാഴ്ചയിലൂടെയായിരുന്നു. മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട് ഏകദേശം ആറോളം ട്രേഡിംഗ് സെഷൻ കണ്ടിന്യൂസ് ആയിട്ട് നെഗറ്റീവ് നോട്ടോടുകൂടി കഴിഞ്ഞു എന്ന് വേണം പറയാൻ. നിഫ്റ്റിയിൽ വീക്ക്ലി ബേസിൽ നഷ്ടമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. 2.7 ശതമാനത്തിൻ്റെ നഷ്ടത്തോടെയാണ് വീക്ക്ലി ബേസിൽ നിഫ്റ്റി ക്ലോസിംഗ് നടന്നിരിക്കുന്നത്. അതുപോലെ പ്രധാനപ്പെട്ട സെക്ടോറിയൽ ഇൻഡെക്സുകളിലൊക്കെ തന്നെ നഷ്ടമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതുപോലെ നിഫ്റ്റി IT index 7.9 ശതമാനത്തിൻ്റെ നഷ്ടത്തോടു കൂടിയാണ് വീക്ക്ലി ബേസിൽ ക്ലോസിംഗ് ആരംഭിച്ചത്, ക്ലോസിംഗ് നൽകിയിരിക്കുന്നത്. ഈ ആഴ്ച തുടങ്ങിയതും ഒരു നെഗറ്റീവ് ന്യൂസോട് കൂടിയാണ്. കഴിഞ്ഞ വെള്ളിയാഴ്ച ട്രംപ് അനൗൺസ് ചെയ്ത H1B1 വിസയുടെ അനൗൺസ്മെൻറ്റ്, അവർക്ക് ഉണ്ടാക്കിയിരിക്കുന്ന അഡീഷണൽ ഫീസിൻ്റെ 1 ലക്ഷം ഡോളറാക്കി ഉയർത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ തിങ്കളാഴ്ച IT ഇൻഡെക്സുകൾ നഷ്ടം നേരിട്ടു. അതിനുശേഷം വെള്ളിയാഴ്ച മാർക്കറ്റ് അവസാനിക്കുന്ന ദിവസവും അന്ന് പുലർച്ചെയാണ് ട്രംപിൻ്റെ തീരുമാനം ഫാർമ സെക്ടറിൽ 100%, പ്രത്യേകിച്ചും ബ്രാൻഡഡ് ഫാർമ ഇമ്പോർട്ടുകൾ പ്രൊഡക്റ്റുകളെക്കുറിച്ച് പ്രൊഡക്റ്റുകൾക്ക് മുകളിൽ 100% താരിഫ് അടിച്ചുകൊണ്ടുള്ള ന്യൂസ് വരുന്നത്. അപ്പോൾ വെള്ളിയാഴ്ചയും മാർക്കറ്റ് വളരെ നെഗറ്റീവായിട്ട് റിയാക്ട് ചെയ്തു. തിങ്കളാഴ്ചയും ഒരു നെഗറ്റീവ് ഓപ്പണിംഗ് ആയിരുന്നു. IT ഇൻഡെക്സുകൾ വളരെ നല്ല രീതിയിൽ ക്രാഷ് ചെയ്തു. പിന്നീട് ഒരു തരത്തിലും അവർക്ക് തിരിച്ചു വരാനുള്ളൊരു അവസരം ഈ ഒരാഴ്ച മാർക്കറ്റ് കൊടുത്തില്ല എന്നുള്ളതാണ്. അപ്പോൾ ഒരു നെഗറ്റീവ് വീക്കിൽ നിന്നും സെൻറ്റിമെൻറ്റ്സ് നെഗറ്റീവാണ്, നമ്മുടെ ടെക്നിക്കൽസ് നെഗറ്റീവാണ്. അതിൽ നിന്നും നേരെ പോകുന്നത് നമ്മൾ വളരെ ബിസി ആയിട്ടുള്ളൊരാഴ്ചയിലേക്കാണ്. ഈ ആഴ്ച നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് ഇവൻറ്റുകളാണ് നമുക്ക് ലൈനപ്പ് ആയിരിക്കുന്നത്. അതിന് പുറമെ ഒരു ദിവസം നമുക്ക് ട്രേഡിംഗ് കുറവുമാണ്. വ്യാഴാഴ്ച മഹാത്മാഗാന്ധി ജയന്തി പ്രമാണിച്ച്, ദസറ പ്രമാണിച്ച് മാർക്കറ്റ് അവധിയാണ് വ്യാഴാഴ്ച. സോ തിങ്കൾ, ചൊവ്വ, ബുധൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വെള്ളിയാഴ്ച ഒരു ട്രങ്കേറ്റഡ് വീക്കോട് കൂടിയാണ് ഈ ആഴ്ച വരാൻ പോകുന്നത്. ഇതൊരു ബിസി വീക്കാണ്. കാരണം നാലോളം പുതിയ IPOകൾ ലൈനപ്പ് ആയിരിക്കുന്നു. കഴിഞ്ഞ രണ്ടാഴ്ചകളിലായിട്ട് ക്ലോസ് ചെയ്തിരിക്കുന്ന 10-ഓളം IPOകൾ ലിസ്റ്റിങ്ങിന് വേണ്ടി തയ്യാറായിരിക്കുന്നു എന്നുള്ളതാണ്. അതിന് പുറമെ സെക്കൻഡറി മാർക്കറ്റിൽ, നമ്മുടെ സ്റ്റോക്ക് മാർക്കറ്റിൽ July, September, means June, means second quarter റിസൾട്ടുമായിട്ട് ബന്ധപ്പെട്ട പ്രഖ്യാപനങ്ങൾ വരാൻ പോകുന്നു. കാരണം സെപ്റ്റംബർ 30-ഓടുകൂടി സെക്കൻഡ് ക്വാർട്ടർ അവസാനിക്കും. അപ്പോൾ ആ റിസൾട്ടുകൾ ലൈനപ്പ് ആയിരിക്കുന്നു. അതിന് പുറമെ ഓട്ടോമൊബൈൽ കമ്പനീസ് ഒക്ടോബർ 1-ന് സെപ്റ്റംബർ മാസത്തെ സെയിൽസ് റിലീസ് ചെയ്യും. പ്രത്യേകിച്ചും GST ഇളവുകൾക്ക് ശേഷമുള്ള ആദ്യ സെയിൽസ് ഡാറ്റയാണ് വരാൻ പോകുന്നത്. മാർക്കറ്റ് വളരെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നു. കാരണം ഓട്ടോ സെക്ടറുകളിൽ നമുക്കറിയാം നല്ല രീതിയിലുള്ള മുന്നേറ്റം നടന്നു കഴിഞ്ഞതാണ്.
ഇനി റിസർവ് ബാങ്ക് വ്യൂ പോയിന്റ് നോക്കിക്കഴിഞ്ഞാൽ ബുധനാഴ്ച നമുക്ക് റിസർവ് ബാങ്കിൻ്റെ monetary policy committee interest rate ഡെസിഷനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയാനുണ്ട്. റിസർവ് ബാങ്ക് ഓഫ് ഓസ്ട്രേലിയയുടെ സെൻട്രൽ ബാങ്ക് റേറ്റ് announcement നടത്താനുണ്ട്. യുഎസിൽ നിന്നുള്ള job opening data, jobless claims വരാനുണ്ട്. Purchasing managers index PMI data വരാനുണ്ട്. സ്റ്റോക്ക് മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട് ഒരാഴ്ച ഒരു ദിവസം ലീവും കൂടിയാണ്. അപ്പം വളരെ മോശം ആഴ്ചയിൽ നിന്നും വളരെ ബിസി ആയിട്ടുള്ള എന്നാൽ മാർക്കറ്റിനെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ ഒരുപാട് കാര്യങ്ങളുള്ള ഒരു വീക്കിലേക്കാണ് നമ്മൾ പോകുന്നത്. തിങ്കളാഴ്ച നോക്കുകയാണെങ്കിൽ IPO open ആവുന്നു. ഓം ഫ്രൈറ്റ് ആൻഡ് ഫോർവേഡ്സിൻ്റെ IPO, Fabtech ടെക്നോളജിയുടെ IPO, ഗ്ലോട്ടിസ്, ഈ മൂന്ന് IPOകൾ തിങ്കളാഴ്ച ഓപ്പൺ ആവുന്നുണ്ട്. അതുപോലെ തന്നെ അന്ന് തന്നെയാണ് ഗണേഷ് കൺസ്യൂമർ പ്രൊഡക്ട്സിൻ്റെയും അറ്റ്ലാന്റ ഇലക്ട്രിക്കൽസിൻ്റെയും ലിസ്റ്റിംഗ് വരുന്നത്. അതുപോലെ അന്ന് തന്നെയാണ് തിങ്കളാഴ്ച ഇന്ത്യ ഇൻഡസ്ട്രിയൽ പ്രൊഡക്ഷൻ ഡാറ്റ വരുന്നുണ്ട്. ഇനിയിപ്പോൾ തന്നെ ചൊവ്വാഴ്ചത്തെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ അഡ്വാൻസ് ആഗ്രോ ലൈഫിൻ്റെ IPO open ആവുന്ന ദിവസം ചൊവ്വാഴ്ച. അതുപോലെ തന്നെ solar world energy solutions, Jagro institute technology, Anand Rathi shares, ഈ മൂന്ന് കമ്പനികളുടെ ലിസ്റ്റിംഗ് ചൊവ്വാഴ്ച നടക്കുന്നു. ഓസ്ട്രേലിയൻ സെൻട്രൽ ബാങ്കിൻ്റെ ഇൻട്രസ്റ്റ് റേറ്റ് ഡിസിഷൻ അന്നാണ് വരുന്നത്. കഴിഞ്ഞ പ്രാവശ്യം അവർ റേറ്റ് റെഡ്യൂസ് ചെയ്തിരുന്നു. ഇനി എന്താണ് വരാൻ പോകുന്നത് അറിയില്ല. ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ ഇൻകം ആൻഡ് എക്സ്പെൻഡിച്ചർ ഡാറ്റ അന്ന് പുറത്തേക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഏപ്രിൽ തുടങ്ങി ഓഗസ്റ്റ് വരെയുള്ള ടാക്സ് റെസീറ്റുമായിട്ട് ബന്ധപ്പെട്ട ഡാറ്റ അന്ന് പുറത്ത് ഗവൺമെൻറ് വിടും. ജോബ് ഓപ്പണിംഗ് ഡാറ്റ, യുഎസിൽ നിന്നുള്ള ജോബ് ഓപ്പണിംഗ് ഓഗസ്റ്റ് മാസത്തെ ജോബ് ഓപ്പണിംഗ് ഡാറ്റ വരുന്നുണ്ട്. ബുധനാഴ്ച നോക്കുകയാണെങ്കിൽ ഇന്ത്യയുടെ ഇൻട്രസ്റ്റ് റേറ്റ് ഡിസിഷൻ, അതായത് RBI monetary policy കമ്മിറ്റിക്ക് ശേഷം ഇന്ത്യയുടെ ഇൻട്രസ്റ്റ് റേറ്റ് ഡിസിഷൻ വരുന്നതാണ്. സെൻട്രൽ ബാങ്ക് കഴിഞ്ഞ പ്രാവശ്യം 5.5 ശതമാനമായിട്ട് നമ്മുടെ റിപ്പോ റേറ്റ് നിലനിർത്തിയിരുന്നു ഓഗസ്റ്റ് മീറ്റിങ്ങിൽ. എന്തായിരിക്കും എന്നുള്ളത് സ്വാഭാവികമായിട്ടും നമുക്കറിയാം. ഇൻട്രസ്റ്റ് റേറ്റ് ഏതെങ്കിലും തരത്തിൽ മാർക്കറ്റിൽ കുറക്കുകയാണെങ്കിൽ, ഈ ഒരു അവസരത്തിലോ നമ്മുടെ കൺസ്യൂമൻഷൻ ബൂസ്റ്റിന് വേണ്ടിയിട്ടൊക്കെ റേറ്റ് കുറക്കുകയാണെങ്കിൽ, ഇൻട്രസ്റ്റ് റേറ്റ് കുറക്കുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും മാർക്കറ്റ് ഇൻഫ്ലുവൻസ് ചെയ്യാൻ പോകുന്ന ഏറ്റവും വലിയ ഒരു കാര്യമായിരിക്കും അത്. സോ അന്ന് തന്നെയാണ് നമുക്ക് ഓട്ടോ സെയിൽസ് ഫിഗേഴ്സ് വരുന്നത്. ഓട്ടോ കമ്പനികൾ അവരുടെ wholesale dispatch sales numbers September മാസത്തതും അതുപോലെ തന്നെ പാസഞ്ചർ വെഹിക്കിൾ സെയിൽസ് ഡാറ്റയൊക്കെ തന്നെ അന്ന് പുറത്തുവിടും. GST റേറ്റിന് ശേഷമുള്ള ആദ്യത്തെ ഡാറ്റ ആയതുകൊണ്ട് തന്നെ പ്രാധാന്യമുള്ളതാണ്. വ്യാഴാഴ്ച മാർക്കറ്റിന് അവധിയാണ്. പക്ഷേ അന്ന് വൈകുന്നേരം യുഎസിൽ നിന്നും ജോബ്ലെസ് ക്ലെയിംസ് ഡാറ്റ വരാനുണ്ട്. അപ്പോൾ സെപ്റ്റംബർ 27-ന് അവസാനിക്കുന്ന ആഴ്ചയിലെ കാര്യങ്ങളാണെന്ന് പുറത്തുവിടാൻ പോകുന്നത്. വെള്ളിയാഴ്ച IPO listing വരുന്നു. ചിൻകുശാൽ ഇൻഡസ്ട്രീസിൻ്റെയും അതുപോലെ തന്നെ ട്രുവൽ ബയോടെക്നോളജിയുടെയും ലിസ്റ്റിംഗ് അന്ന് വരുന്നുണ്ട്. അന്ന് തന്നെയാണ് വൈകുന്നേരത്തോടു കൂടി US unemployment rate പുറത്തുവിടുന്നത്. സർവീസ് PMIയും വരുന്നുണ്ട്. അപ്പോൾ യൂണിവേഴ്സൽ ഫ്രണ്ടിൽ വളരെ സ്ട്രോങ് ആണ് ഡാറ്റ പോയിന്റുകൾ. ആ ഒരു കാര്യത്തിൽ നമുക്ക് ഇൻട്രസ്റ്റ് റേറ്റ് ഡിസിഷൻസ് ആണ് നമ്മളെ സംബന്ധിച്ചിട്ട് ഏറ്റവും കൂടുതൽ ഇൻഫ്ലുവൻസ് ചെയ്യാൻ പോകുന്നത്. ഇനി നിഫ്റ്റിയെ സംബന്ധിച്ചിട്ട് പറയുകയാണെങ്കിൽ വളരെ പ്രധാനപ്പെട്ട ക്ലോസിംഗ് ആണ് നിഫ്റ്റി. ഏകദേശം 60%, ഏകദേശം 3 ആഴ്ചയായിട്ട് നിഫ്റ്റി ഉണ്ടാക്കിയിരിക്കുന്ന ഗെയിനിൻ്റെ ഏകദേശം 60 ശതമാനത്തോളം 7 സെഷൻസിലായിട്ട്, 7 ദിവസങ്ങളിലായിട്ട് നിഫ്റ്റി നഷ്ടപ്പെടുത്തി കഴിഞ്ഞു. അതുപോലെ മാർച്ച് 2025-ന് ശേഷമുള്ള ഏറ്റവും ലോങ് ആയിട്ടുള്ള ഒരു ബാരിഷ് ക്ലോസിംഗ് ആണ്. ആറോളം കണ്ടിന്യൂസ് സെഷനിൽ നിഫ്റ്റി നെഗറ്റീവ് ക്ലോസിംഗ് ആണ് നൽകിയിരിക്കുന്നത്. ഏകദേശം 800 പോയിൻ്റാണ് ഈ റീസെൻറ്റ് ഹൈയിൽ നിന്നും നിഫ്റ്റി കറക്റ്റ് ചെയ്തിരിക്കുന്നത്, അതും വളരെ ചെറിയ ദിവസം കൊണ്ട്. പ്രധാനപ്പെട്ട മൂവിങ് ആവറേജുകൾക്കൊക്കെ താഴെയാണ് നിഫ്റ്റി ക്ലോസിംഗ് വന്നിരിക്കുന്നത്. 20 ദിവസം മൂവിങ് ആവറേജ്, 50 ദിവസത്തെ, 100 ദിവസത്തെ മൂവിങ് ആവറേജിന് താഴെയാണുള്ളത്. RSIയും 40-ന് താഴെ സ്ലിപ്പ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കുള്ള പ്രധാനപ്പെട്ട ഒരു സപ്പോർട്ട് സോൺ എന്ന് പറയുന്നത് 24,350 മുതൽ 24,450 വരെയുള്ള ഒരു മേജർ സപ്പോർട്ട് സോണാണ്. അവിടെയാണ് നമ്മുടെ നിഫ്റ്റിയുടെ 200 ദിവസത്തെ moving average, exponential moving average നിൽക്കുന്നത്. അതുപോലെ റെസിസ്റ്റൻസ് ആയിട്ട് നിൽക്കുന്നത് 24,800-നും 900-നും ഇടയിലുള്ള 100 പോയിന്റിലാണ്. അപ്പോൾ 24,350 ഡൗൺ സൈഡിലും 24,800 900 റേഞ്ച് അപ് സൈഡിലുമുള്ള ഒരു ട്രജക്ടറിയാണ് നിഫ്റ്റിക്കുള്ളത്. വോളറ്റാലിറ്റി കൂടാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട്. ഡൊമസ്റ്റിക് ഫ്രണ്ടിൽ നമുക്ക് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഡാറ്റ പോയിന്റ്സ് ഉണ്ട്. സെപ്റ്റംബർ ഏണിങ്സിൻ്റെ റിവ്യൂസൊക്കെ വരാൻ തുടങ്ങും. അതുപോലെ interest rate decision, automobile sales കമ്പനികളുടെ റിപ്പോർട്ടുകൾ. ഗ്ലോബൽ ഫ്രണ്ടിൽ പിന്നെ നമുക്ക് പറയേണ്ട ആവശ്യമില്ല, ട്രംപ് അവിടെയുണ്ട്. താരിഫുമായിട്ടുള്ള എഫക്റ്റുകൾ, ഇനി കൂടുതൽ അനൗൺസ്മെൻറ്റുകൾ എന്തെങ്കിലും തരത്തിൽ വരുന്നുണ്ടോ നമുക്കറിയില്ല. അതുപോലെ തന്നെ ഇനി യൂറോപ്യൻ സെൻട്രൽ ബാങ്കും യൂറോപ്യൻ രാജ്യങ്ങളുമായിട്ടുള്ള പ്രശ്നങ്ങളും കുറച്ചുകൂടി വേഴ്സായിക്കൊണ്ടിരിക്കുകയാണ്. സോ ഗ്ലോബൽ ഫ്രണ്ടിൽ നമുക്ക് ആവശ്യത്തിനുള്ള പ്രശ്നങ്ങൾ ഓൾറെഡി എല്ലാ എക്കോണമിക്കും ഉണ്ട്. അതിന് പുറമെ ഡൊമസ്റ്റിക് മാർക്കറ്റുകളിലാണ് ഇനിയിപ്പോൾ ശ്രദ്ധ കൂടുതൽ കേന്ദ്രീകരിക്കുന്നത് നമ്മുടെ മാർക്കറ്റ്. അപ്പോൾ വളരെ വോളറ്റൈലായിട്ടുള്ളൊരു സെഷൻ തന്നെയാണ് നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുന്നത്. പക്ഷേ ഈ ഒരു അവസരത്തിൽ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, നിങ്ങളൊരു ലോങ് ടേം വ്യൂ പോയിന്റിലാണെങ്കിൽ സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻസിലേക്ക് ശ്രദ്ധിക്കുക, ഇൻഡെക്സുകളിൽ ഫോക്കസ് ചെയ്യാതെ എന്നുള്ളതാണ്. പ്രത്യേകിച്ചും നിഫ്റ്റിയെ സംബന്ധിച്ചിട്ട് പറയുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ബാങ്കിങ് ഫിനാൻഷ്യൽ സർവീസസ് സെക്ടറിൻ്റെ ഹെവി വെയ്റ്റ്സിന് ശേഷം അല്ലെങ്കിൽ വെയിറ്റേജിന് ശേഷം ഏറ്റവും കൂടുതൽ വെയിറ്റേജ് ഉള്ള ഒരു സെക്ടർ എന്ന് പറയുന്നത് real estate, IT real estate ഒക്കെയാണ്. സോ IT നല്ല രീതിയിൽ ക്രാഷ് ചെയ്തിട്ടുണ്ട്. ഈവൻ പല IT company മാനേജ്മെൻറ്റിൻ്റെയും ഇൻ്റർവ്യൂസ് കേൾക്കുന്ന സമയത്ത് H1B1 വിസയുടെ ഇമ്പാക്റ്റ് ഈവൻ വളരെ നെഗ്ലിജിബിൾ ആണ് എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് മാനേജ്മെൻറ്റ് പറഞ്ഞിട്ട് പോലും നമ്മൾ മാർക്കറ്റ് സെൻറ്റിമെൻറ്റ്സിൻ്റെ പുറകെ പോവുകയാണ്. മാർക്കറ്റിൽ ഒരു പാനിക്കായിട്ടുള്ള സെല്ലിംഗ് ക്രിയേറ്റ് ചെയ്തു. കഴിഞ്ഞ ആഴ്ച വെള്ളിയാഴ്ച വന്ന ഡാറ്റ, അതിനുശേഷം ശനിയും ഞായറും പല മാധ്യമങ്ങളും പല ന്യൂസ് റിപ്പോർട്ട്സുകളും ഓരോ കമ്പനിക്കുള്ള ഇമ്പാക്റ്റുകൾ കൊടുത്തു. എന്നിട്ടും തിങ്കളാഴ്ച മാർക്കറ്റ് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് IT index minus ആയിരുന്നു. അതുപോലെ വെള്ളിയാഴ്ച ഫാർമ സെക്ടറിന് വന്നിരിക്കുന്ന ഡാറ്റ അതെ പെട്ടെന്നായിരുന്നു, പുലർച്ചെയാണ് റിപ്പോർട്ട് വരുന്നത്. മാർക്കറ്റ് സ്വാഭാവികമായിട്ടും കറക്റ്റ് ചെയ്തു. പിന്നീട് അതിനുശേഷം ഓരോ പ്രധാനപ്പെട്ട US-ലുള്ള അല്ലെങ്കിൽ US-ലേക്ക് എക്സ്പോർട്ട് ചെയ്യുന്ന പല കമ്പനികളും അവരുടെ മാനേജ്മെൻറ്റും വന്ന് ക്ലാരിഫൈ ചെയ്യുന്നത് കാണും.
അവർക്കുള്ള എക്സ്പോഷർ വളരെ കുറവാണ്. എക്സ്പോഷർ ഇൻ the sense, അമേരിക്കയിൽ പ്ലാന്റുകളുള്ള കമ്പനികളെ സംബന്ധിച്ചിട്ട് ഇപ്പോൾ ഈ ഒരു താരിഫ് വലിയ പ്രശ്നമില്ല. പ്രത്യേകിച്ചും രണ്ട് തരം മെഡിസിൻസാണ് നമ്മൾ എക്സ്പോർട്ട് ചെയ്യുന്നത്. ഒന്ന് ജനറിക് മെഡിസിൻസ്, അതുപോലെ തന്നെ ഒന്ന് പാറ്റന്റഡ് ആയിട്ടുള്ള സ്പെഷ്യലൈസ്ഡ് മെഡിസിൻസ് എന്ന് പറയാം. അപ്പോൾ ഇതിൽ നമ്മൾ ഏറ്റവും കൂടുതൽ എക്സ്പോർട്ട് ചെയ്യുന്നത് ജനറിക് മെഡിസിൻസ് ആണ്. ജനറിക് മെഡിസിൻ ഇതുവരെയുള്ള താരിഫ് വന്നിട്ടില്ല. അപ്പോൾ ബ്രാൻഡഡ് മെഡിസിൻസിനാണ് ഇപ്പോൾ 100% താരിഫ് വന്നിരിക്കുന്നത്. അതിൽ തന്നെ അവിടെ അമേരിക്കയിൽ കമ്പനികൾ സ്ഥാപിച്ചിട്ടുള്ള അവിടെ നിന്നും
അമേരിക്കയിൽ നിന്നും പ്രൊഡക്ഷൻ നടത്തിക്കൊണ്ടിരിക്കുന്ന കമ്പനികളെ സംബന്ധിച്ചിട്ട് പ്രശ്നമില്ല എന്നുള്ളതാണ്. അതായത് പ്രധാനപ്പെട്ട ഇന്ത്യയിലെ കമ്പനികളായിട്ടുള്ള സിപ്ല, ഡോക്ടർ റെഡീസ്, സിൻജിൻ, ലുപ്പിൻ, സൺഫാർമ ഇതുപോലുള്ള കമ്പനികൾ, ഈവൻ പിരമാൽ ഫാർമ പോലും അമേരിക്കയിൽ പ്ലാന്റുകളുള്ള കമ്പനികളാണ് എന്നാണ് ഇപ്പോഴത്തെ മാനേജ്മെന്റ് പറയുന്നത്. സോ അതുകൊണ്ട് തന്നെ അവർക്കുണ്ടാകുന്ന ഇഫക്റ്റുകൾ വളരെ കുറവായിരിക്കും എന്നുള്ളതാണ് ഒരു വിലയിരുത്തൽ. മറ്റൊന്ന്, ഇനി ഇന്ത്യയിൽ നിന്നും എക്സ്പോർട്ട് ചെയ്യുന്ന ജനറിക് മെഡിസിൻസ് എന്ന് പറയുന്ന സമയം പാരസെറ്റമോൾ പോലെയോ അല്ലെങ്കിൽ ജനറിക് ആയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന വില കുറഞ്ഞ എന്നാൽ ഒരു കമ്പനിയുടേതല്ലാത്ത പാറ്റന്റഡ് അല്ലാത്ത പ്രൊഡക്റ്റുകളാണ് ജനറിക് മെഡിസിൻസ് എന്ന് പറയുന്നത്. ഇന്ത്യ കൂടുതലും എക്സ്പോർട്ട് ചെയ്യുന്നത് ജനറിക് മെഡിസിൻ ആണ്. ഏകദേശം 40%-ത്തിലധികം എക്സ്പോർട്ട് വരുന്നത് ജനറിക് മെഡിസിൻസിനാണ്. അതുകൊണ്ട് തന്നെ ജനറിക് മെഡിസിൻസിന് ഇത് ബാധകം, ഈ താരിഫ് ബാധകമല്ലാത്തത് കൊണ്ട് ഇന്ത്യൻ ഫാർമ സെക്ടറിനെ ബാധിക്കില്ല എന്നും ഫാർമ അനലിസ്റ്റുകൾ മീഡിയകളിൽ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞിട്ടും നമുക്ക് സെന്റിമെന്റ്സ് നെഗറ്റീവായിരുന്നു വെള്ളിയാഴ്ച. അതുകൊണ്ട് തന്നെ മാർക്കറ്റിൽ ഈ ഒരാഴ്ച ഏതെങ്കിലും ഒരു പോയിന്റിൽ ഒരു പോസിറ്റീവ് ട്രിഗർ മാർക്കറ്റിൽ വരികയാണെങ്കിൽ ഈ പറയുന്ന സെന്റിമെന്റ്സ് തിരിച്ചു വരും. അതായത് അത് ഫാർമ സെക്ടറുകളിൽ ബൈ വന്നുകൊണ്ടായിരിക്കാം, IT സെക്ടറിലെ ഒരു റിവേഴ്സൽ കണ്ടതുകൊണ്ടായിരിക്കാം, ഇനി ഇൻട്രസ്റ്റ് റേറ്റ് കുറയ്ക്കുകയോ RBIയുടെ ഭാഗത്തു നിന്നുള്ളൊരു പോസിറ്റീവ് മൂവോ ഉണ്ടായിക്കഴിഞ്ഞാൽ വീണ്ടും പ്രധാനമന്ത്രി വെള്ളിയാഴ്ച അവകാശപ്പെടുന്നത് കണ്ടു, വീണ്ടും ടാക്സ് റിഫോർമേഷൻ ഉണ്ടാകും എന്നുള്ള രീതി. അതായത് ഡൊമസ്റ്റിക് കൺസംഷൻ കൂട്ടാൻ വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് വരുന്നു. സ്വന്തം എക്കോണമിയിൽ ട്രസ്റ്റ് ചെയ്യേണ്ട കാര്യങ്ങളെ ആവർത്തിച്ച് ആവർത്തിച്ച് ചൂണ്ടിക്കാണിക്കുന്നു. അതുകൊണ്ട് തന്നെ നമ്മളൊരു ട്രാൻസിഷൻ സ്റ്റേജിലാണ് നമ്മുടെ എക്കോണമി കിടക്കുന്നത്. അതുകൊണ്ട് ഏത് തരത്തിലുള്ള സപ്പോർട്ടും ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് എക്സ്പെക്ട് ചെയ്യാം. കഴിഞ്ഞ ആഴ്ച സാഗർ സമൃദ്ധി യോജന ഒക്കെ അനൗൺസ് ചെയ്യുന്ന സമയത്ത്, പ്രൊജക്റ്റൊക്കെ അനൗൺസ് ചെയ്യുന്ന സമയത്ത് ഇന്ത്യയെ ഷിപ്പ് ബിൽഡിങ്ങിന്റെ ഹബ്ബാക്കി മാറ്റുക എന്നുള്ള ഉദ്ദേശമായിരുന്നു. ഫാർമ സെക്ടറിൽ, ഡിഫൻസ് സെക്ടറിൽ ഇത് 2 വർഷം 3 വർഷം മുമ്പ് അദ്ദേഹം പറയുന്ന സമയത്ത്, പ്രൈം മിനിസ്റ്റർ പറയുന്ന സമയത്ത് ഇത് നടക്കുമോ എന്നുള്ളത് പലതും ചർച്ചാ വിഷയമായിരുന്നു. ഡിഫൻസ് സെക്ടറിൽ നമുക്ക് എത്രമാത്രം ആ സമയം ഇന്ത്യ ഡിഫൻസ് സെക്ടറിൽ അല്ലെങ്കിൽ ഡിഫൻസ് എക്യുപ്മെന്റ്സിന് വേണ്ടിയിട്ട് മറ്റു രാജ്യങ്ങളുടെ മുന്നിൽ ഇറക്കുമതി ചെയ്യുന്ന ഒരു രാജ്യമായിരുന്നു. അവിടെ നിന്നാണ് നമ്മൾ ഈ 2-3 വർഷം കൊണ്ട് ആ സെക്ടറിലെ അടിമുടി മാറ്റം വന്ന് ഇപ്പോൾ നമ്മൾ എക്സ്പോർട്ട് ചെയ്യുന്ന രീതിയിലേക്ക് വന്നത്. 2030-ൽ നമ്മുടെ ടാർഗറ്റ് ഇനിയും അവിടെ കിടക്കുകയാണ്. അതുപോലെ ഷിപ്പ് ബിൽഡിംഗ് സെക്ടർ, നമ്മുടെ ഇത്രയും വലിയ സമുദ്രതീരമുള്ള ഒരു രാജ്യം എന്ന നിലയിൽ നമുക്കതിൻ്റെ അനന്ത സാധ്യതകൾ ഉപയോഗപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളും പ്രൊജക്റ്റുകളും ഒക്കെ തന്നെ ചെയ്യണം. സാഗർമാല പ്രൊജക്റ്റ്, അതുപോലെ തന്നെ ship building, means cruise tourisms, ഇങ്ങനെ ക്രൂയിസ് കപ്പലുകൾ വന്നിട്ടുള്ള ടൂറിസം, അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ. അപ്പോൾ വരുന്ന 2-3 വർഷങ്ങൾ കൊണ്ട് ഈ സെക്ടറുകളിലൊക്കെ തന്നെ നടക്കാൻ പോകുന്നത് പോസിറ്റീവായിട്ടുള്ള ഡെവലപ്മെൻ്റ് ആണ്. അപ്പോൾ ഈ കമ്പനികൾ ഫാർമ സെക്ടറിലെ ഈ ഒരു പോസിറ്റീവ് ഡെവലപ്മെന്റ്സ് ഏതെങ്കിലും തരത്തിൽ ഈ ആഴ്ച മാർക്കറ്റിൽ വരികയാണെങ്കിൽ ഈ ഒരു സെക്ടർ റിട്ടേൺ ചെയ്യാനുള്ള അല്ലെങ്കിൽ യു ടേൺ അടിക്കാനുള്ള സാധ്യതകളുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ ഫാർമ സെക്ടറുകളിലൊക്കെ തന്നെ അരബിന്ദോ ഫാർമ, ലുപ്പിൻ, ഈ ഫാർമ കമ്പനികൾ നിങ്ങളുടെ പോർട്ട്ഫോളിയോയിലേക്ക് ലോങ് ടേമിലേക്ക് വാങ്ങണം എന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ സ്വാഭാവികമായിട്ടും ചെറിയ രീതിയിലെങ്കിലും എക്സ്പോഷർ എടുത്തു വെക്കാനുള്ളൊരു അവസരം വീണ്ടും കറക്റ്റ് ചെയ്യുകയാണെങ്കിൽ മാർക്കറ്റിൽ ചെയ്യുന്നത് നന്നായിരിക്കും. വളരെ ബോൾഡായിട്ടുള്ള ഒരു ഡിസിഷനാണ് ഞാനും പറയുന്നത്. നിങ്ങൾ കേൾക്കുന്നവരും വിചാരിക്കും ഇത്രയും നെഗറ്റീവായിട്ടുള്ള സമയത്ത് ഫാർമ എങ്ങനെ വാങ്ങുന്നുള്ളത്. പക്ഷേ ഈ കമ്പനികൾ പറയുന്നത് ഒരു വർഷത്തേക്കുള്ള സാധനങ്ങളൊക്കെ നമ്മൾ ഓൾറെഡി എക്സ്പോർട്ട് ചെയ്ത് കഴിഞ്ഞു. ഈ താരിഫുമായിട്ട് ബന്ധപ്പെട്ട അഭ്യൂഹങ്ങൾ പല പല ആവർത്തി ട്രംപ് പറയുന്നുണ്ടായിരുന്നു, ഫാർമക്ക് മുകളിൽ താരിഫ് വരും, താരിഫ് വരും എന്നുള്ളത്. അതുപോലെ പിന്നീട് അദ്ദേഹം പറഞ്ഞു 2 വർഷം കഴിഞ്ഞിട്ട് മാത്രമേ താരിഫ് കൊണ്ടുവരൂ എന്ന് പറഞ്ഞു. അതിനുശേഷമാണ് പെട്ടെന്ന് ഇങ്ങനൊരു തീരുമാനം വരുന്നത്. അപ്പോൾ ഇത് മുന്നിൽ കണ്ടുകൊണ്ടായിരിക്കണം പല കമ്പനികളും പറയുന്നത് ഒരു വർഷത്തേക്കുള്ള US sales എത്രയാണോ അതിന് ആനുപാതികമായിട്ടുള്ള ഓൾറെഡി സാധനങ്ങൾ നമ്മൾ എക്സ്പോർട്ട് ചെയ്ത് കഴിഞ്ഞു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ വളരെ നിയർ ടേം ഫ്യൂച്ചറിൽ ഈ ഒരു താരിഫിന്റെ ഇഫക്റ്റ് നമ്മുടെ മുകളിൽ ചെറിയതായിരിക്കും എന്നുള്ളതാണ് കമ്പനികൾ അവകാശപ്പെടുന്നത്. ഇത് എൻ്റെ അനാലിസിസ് അല്ല, കമ്പനികൾ മാനേജ്മെന്റിന്റെ ഇന്റർവ്യൂസിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളുടെ ഒരു സ്വാംശീകരണമാണ്. അപ്പോൾ ഇതാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ആഴ്ച മാർക്കറ്റിൽ ഏർണിങ്സുമായിട്ട് ബന്ധപ്പെട്ട് ഇനിയിപ്പോൾ നമുക്ക് നോക്കാനുള്ളത് അടുത്ത ഏർണിങ്സ് Q2 earnings എങ്ങനെയായിരിക്കും എന്നുള്ളതാണ്. താരിഫിന് ശേഷമുള്ള ഏർണിങ്സ് ആണ് വരാൻ പോകുന്നത്. അപ്പം എക്സ്പോർട്ട് കമ്പനികളും അല്ലെങ്കിൽ അമേരിക്കയെ അധികമായിട്ട് ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്ന കമ്പനികളുടെയും ഏർണിങ്സിൽ എത്രമാത്രം ഇമ്പാക്ട് ചെയ്യപ്പെടും എന്നുള്ളതൊക്കെ കാണാനുണ്ട്. അപ്പം ഇങ്ങനെയുള്ള സമയങ്ങളിലൊക്കെ തന്നെ പല ഓഹരികളിലും സ്റ്റോക്ക് മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട് ലോങ് ടേം ഇൻവെസ്റ്റേഴ്സിനെ സംബന്ധിച്ചിട്ട് സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ട് നീക്കുന്ന ഇൻവെസ്റ്റേഴ്സിനെ സംബന്ധിച്ചിട്ട് വളരെയേറെ ഓപ്പർച്യൂണിറ്റീസ് കിട്ടും. ഈ ഒരു ജനറൽ കറക്ഷനിൽ പല നല്ല ഓഹരികളും കറക്റ്റ് ചെയ്യപ്പെടും. ആ സമയത്ത് ചെറിയ രീതിയിലാണെങ്കിലും വാങ്ങിവെക്കാൻ നമ്മുടെ പോർട്ട്ഫോളിയോയുടെ ഭാഗമാക്കാൻ പറ്റുന്ന ഓഹരികളിലേക്ക് ഇൻവെസ്റ്റ്മെൻറ്റ്സ് കോൺസെൻട്രേറ്റ് ചെയ്യുന്ന രീതിയായിരിക്കും ബെറ്റർ. ഓൾറെഡി ഇൻവെസ്റ്റഡ് പൊസിഷൻ ആയിരിക്കാം, അറിയാം, എങ്കിലും ചെറിയ രീതിയിലെങ്കിലും നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ ഈ ഒരു കറക്ഷൻസ് നമുക്ക് ലോങ് ടേമിലേക്ക് നമുക്ക് പോർട്ട്ഫോളിയോയിലേക്ക് സ്റ്റോക്കുകൾ ആഡ് ചെയ്യുന്നതിന് വേണ്ടി ഉപയോഗിക്കാം എന്നുള്ളത് തന്നെയാണ്. അൾട്ടിമേറ്റ്ലി മാർക്കറ്റ് ബൗൺസ് ചെയ്യും, ഇന്ത്യയുടെ ഗ്രോത്ത് സ്റ്റോറി പ്രോമിനൻ്റ് തന്നെയായിരിക്കും എന്നുള്ളത് തന്നെ. ഇനി സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള കാര്യങ്ങളിലേക്ക് പോകുന്നതിന് മുന്നോടിയായിട്ട് നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. വീഡിയോ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താൻ മറക്കാതിരിക്കുക. ഞാനൊരു സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റാണ്. ഞങ്ങളുടെ റിസർച്ച് അഡ്വൈസറി പ്രൊഡക്റ്റുകൾക്കായിട്ട് നമ്മുടെ ടെലിഗ്രാം ചാനലിലേക്കും നമ്മുടെ സർവീസുകൾ അവൈലബിൾ ചെയ്യുന്നതിനുള്ള ലിങ്കുകൾ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതുവഴി നിങ്ങളുടെ ആവശ്യങ്ങൾക്കനുസരിച്ചിട്ടുള്ള സർവീസുകൾ നിങ്ങൾക്ക് ലഭ്യമാക്കാവുന്നതാണ്. നമുക്ക് പലവിധ പ്ലാറ്റ്ഫോമുകളാണുള്ളത്. ഒന്ന് ടെലിഗ്രാമിൽ നമുക്ക് സർവീസുകളുണ്ട്. നമുക്ക് മൊബൈൽ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് നമ്മുടെ അപ്ഡേഷൻസും കാര്യങ്ങളൊക്കെ ലഭിക്കാൻ നിങ്ങൾക്ക് അവിടെയും ചെയ്യാവുന്നതാണ്. ഏറ്റവും കുറഞ്ഞ ചെലവിൽ അഡ്വൈസറി സർവീസുകൾ നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളത് തന്നെയാണ് നമ്മുടെ ലക്ഷ്യം. അതുകൊണ്ട് തന്നെ വളരെ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലാണ് നമ്മുടെ സബ്സ്ക്രിപ്ഷൻ പ്ലാൻസുകളൊക്കെ തന്നെ ഉള്ളത്. സോ ഈ ഒരു വൊളറ്റൈൽ ആയിട്ടുള്ള മാർക്കറ്റ് സമയത്ത് കൃത്യമായിട്ടുള്ള അഡ്വൈസോട് കൂടി മാർക്കറ്റിനെ നമുക്ക് അപ്രോച്ച് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഒരു അഡ്വൈസറി സർവീസിന് വേണ്ടിയിട്ട് നമ്മളെ ഒന്ന് സമീപിക്കാവുന്നതാണ്. അതിനുള്ള ലിങ്കുകളാണ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്നത്. അതുവഴി മാത്രം ഞങ്ങളുമായിട്ട് അസോസിയേറ്റ് ചെയ്യുക. സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ട് ആദ്യം തന്നെ പറയുന്നത് ആദിത്യ ബിർള ഫാഷൻസ് ആൻഡ് റീറ്റെയിൽ ആണ്. നമുക്കറിയാം ഫെസ്റ്റിവൽ സീസൺ തുടങ്ങാൻ പോവുകയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു സെക്ടറിൽ ജ്വല്ലറി സെഗ്മെന്റ് ആയാലും അതുപോലെ ഫാഷൻ ഡിസൈനിങ് സെക്ടറിലായാലും തന്നെ പോസിറ്റീവായിട്ടുള്ള ഒരു മൂവ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. പാൻഡലൂൺസ് അവർ ഫോക്കസ് ചെയ്യുന്ന ആദിത്യ ബിർളയുടെ തന്നെ ഫാഷൻ റീറ്റെയിലിൻ്റെ കീഴിലുള്ള പാൻഡലൂൺസ് അവർ ഫോക്കസ് ചെയ്യുന്നത് അവരുടെ അടിമുടിയുള്ള മാറ്റമാണ്. സോ മാർജിൻ ഏകദേശം 300 ബേസിസ് പോയിന്റെങ്കിലും ഉയർച്ച അടുത്ത ഒരു 5 വർഷത്തേക്ക് അവർ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. So same store sales growth കൂട്ടാനുള്ള പരിപാടികളാണ്. സ്വന്തം ബ്രാൻഡുകൾ വീണ്ടും ലൈം ലൈറ്റിലേക്ക് കൊണ്ടുവരാനുള്ള പരിപാടികളാണ്. അതുകൊണ്ട് തന്നെ ഹൈലി പ്രോഫിറ്റബിൾ ആയിട്ടുള്ള മാർജിൻ കോൺസെൻട്രേറ്റ് ചെയ്യുന്ന കാര്യങ്ങളിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാനാണ് കമ്പനി ഫോക്കസ് ചെയ്യുന്നത്. അവരുടെ ടാർഗറ്റ് എന്ന് പറയുന്നത് റവന്യൂ കോൺട്രിബ്യൂഷൻ, അതായത് 20 ബില്യൺ ഇന്ത്യൻ റുപ്പീസിൻ്റെ കോൺട്രിബ്യൂഷൻ മാർജിനിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യുക. ഇപ്പോഴും ഏകദേശം 8 ബില്യൺ മാത്രമാണ്, അത് 20 ബില്യണിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. സോ 25% എങ്കിലും മാർജിൻ കോൺട്രിബ്യൂഷൻ ഇൻക്രീസ് ചെയ്യാനുള്ള കാര്യങ്ങളാണ് അവർ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. സോ എനിക്ക് തോന്നുന്നു വരുന്ന സമയങ്ങളിൽ അവരുടെ തന്നെ ബ്രാൻഡായിട്ടുള്ള തസ്വ പോലുള്ള കാര്യങ്ങളൊക്കെ തന്നെ അവർ ബിൽഡ് ചെയ്യുന്നുണ്ട്. 200 മുതൽ 500 വരെ വെഡ്ഡിംഗ് മാർക്കറ്റ്സ് ഇന്ത്യയിലെ വെഡ്ഡിംഗ് പോയിന്റ്സുകളെ ക്ലിയർ ചെയ്യുക എന്നുള്ള മീൻസ് ടാർഗറ്റ് ചെയ്ത് ഉള്ള ഷോറൂംസ് ഒക്കെയാണ് അവർ പ്ലാൻ ചെയ്യുന്നത്. എനിക്ക് തോന്നുന്നു ആദിത്യ ബിർള ഫാഷൻസ് നമുക്ക് ഇതുപോലുള്ള മാർക്കറ്റ് ഡിപ്പുകളിൽ എൻട്രി ചെയ്യാൻ പറ്റുന്നൊരു സ്റ്റോക്കാണ്. ഫെസ്റ്റിവൽ സീസണിന് പറ്റിയൊരു സ്റ്റോക്കാണ്. അടുത്തൊരു ടാർഗറ്റ് നമുക്ക് ആദിത്യ ബിർള ഫാഷൻസിന് ഏകദേശം 100 രൂപയ്ക്ക് മുകളിലായിട്ട് വെക്കാവുന്നതാണ്. അതുപോലെ മറ്റൊന്ന് ഇന്ത്യൻ ബാങ്ക്. ബാങ്കിങ് സെക്ടറിൽ കഴിഞ്ഞ ആഴ്ച എൻ്റെ വീക്ക്ലി പിക്കായിരുന്നു SBI. ഇന്ത്യയിലെ ഏറ്റവും വലിയ പബ്ലിക് സെക്ടർ ബാങ്ക്. അതിൻ്റെ എല്ലാ തരത്തിലുള്ള ഫണ്ടമെൻ്റൽ അനാലിസിസ് ഞാൻ തന്നിട്ടുണ്ടായിരുന്നു. സോ ഇപ്പോഴും അതുപോലെ ഇന്ത്യൻ ബാങ്ക് ഒരു variety of asset quality report ചെയ്തൊരു ബാങ്കായിരുന്നു. ഡബിൾ ഡിജിറ്റ് ലോൺ ഗ്രോത്ത് ഉള്ളൊരു ബാങ്കാണ്. ആൻഡ് അതുപോലെ തന്നെ റിട്ടേൺ ഓൺ ഇക്വിറ്റി നോക്കി അസറ്റ്സ് നോക്കിക്കഴിഞ്ഞാലും PSU സ്പേസിൽ വളരെ പ്രോമിനൻ്റ് ആയിട്ടുള്ളൊരു കമ്പനിയാണ് ഇന്ത്യൻ ബാങ്ക്. പ്രൊവിഷൻസ് നോക്കിക്കഴിഞ്ഞാൽ സ്ട്രോങ് ക്യാപിറ്റൽ റേഷ്യോസ് ആണ്. സ്ട്രോങ് മീൻസ് പ്രൊവിഷൻസ് ബഫറുള്ളൊരു ബാങ്കായിട്ടാണ് തോന്നുന്നത്. സോ ECL transactions നോക്കിക്കഴിഞ്ഞാലും ഡിജിറ്റൽ ഇനീഷ്യേറ്റീവ്സ് നോക്കിക്കഴിഞ്ഞാലും, അതായത് ഡിജിറ്റൽ കൺവേർഷനൊക്കെ തന്നെ സാധാരണ ഗവൺമെൻറ് ബാങ്കുകളിൽ ഡിജിറ്റൽ കൺവേർഷൻ വളരെ കുറഞ്ഞായിരിക്കും. പക്ഷേ ഇന്ത്യൻ ബാങ്കിൻ്റെ കേസിൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഡിജിറ്റൽ ഇനീഷ്യേറ്റീവ്സ് ഒക്കെ വരുന്നുണ്ട്. സോ ബാങ്ക് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു എന്താ പറയുക പ്രോമിനൻറ്റ് പൊസിഷൻസിലാണ് ഉള്ളത് എന്ന് തന്നെയാണ്. റിട്ടേൺ ഓൺ അസറ്റ് ഏകദേശം 1.3% വരുന്നുണ്ട്. സോ PSU ബാങ്കുകളുടെ മറ്റുള്ള കമ്പാരിസൺ നോക്കുന്ന സമയത്ത് വളരെ കുറച്ചുകൂടി അസറ്റ് ക്വാളിറ്റി കൂടിയിട്ടുള്ള SBI cannot be compared because the leader എന്ന് പറയാം. സോ എനിക്ക് തോന്നുന്നു അടുത്തൊരു സ്ട്രോങ് ആയിട്ടുള്ള മൂവിനുള്ള സാധ്യത റിട്ടേൺ ഓൺ ഇക്വിറ്റിയും കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇന്ത്യൻ ബാങ്ക് അടുത്തൊരു 800 രൂപയെങ്കിലും ടാർഗറ്റ് വെച്ചതുകൊണ്ട് മൂവ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്റ്റോക്കായിട്ടാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. അതുപോലെ മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത ഈ ആഴ്ച വന്നത് വാൾമാർട്ടിൻ്റെ കീഴിലുള്ള ഫോൺ പേ അവർ ഏകദേശം IPO ഫയലിങ്ങിനായിട്ടുള്ള കാര്യങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു എന്നുള്ളതാണ്. അതങ്ങനെയാണെങ്കിൽ ഒരു മെഗാ IPO ആയിരിക്കും, 12,000 കോടി രൂപയുടെയെങ്കിലും IPO ആയിരിക്കും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ഡിഫൻസ് രംഗത്ത് വളരെ പ്രധാനപ്പെട്ട ഒരു ന്യൂസ് ഇന്നലെ ഈ കഴിഞ്ഞ ആഴ്ച വന്നിരിക്കുന്നത് L&Tയും അതുപോലെ തന്നെ BELും ഭാരത് ഇലക്ട്രോണിക്സും കൈകോർക്കുന്നു എന്നുള്ളതാണ്. ഒരു കൺസോർഷ്യമായിട്ട് അവർ അഡ്വാൻസ്ഡ് മീഡിയം കോമ്പാക്ട് എയർക്രാഫ്റ്റ്, അതായത് AMCA നിർമ്മിക്കാനുള്ള പദ്ധതികളിലാണ്. ഫിഫ്ത്ത് ജനറേഷൻ, അതിൻ്റെ ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഫിഫ്ത്ത് ജനറേഷൻ ഫൈറ്റർ എയർക്രാഫ്റ്റ് നിർമ്മിക്കാനുള്ള പദ്ധതിയിലാണ് ഈ രണ്ട് കമ്പനികളും കൈകോർക്കുന്നത്. AMCA projects, അതായത് advanced medium compact aircraft programmes ആണ്. ഈ ഒരു അടുത്ത വരുന്ന ആഴ്ചകളിൽ ഇതിൻ്റെ പദ്ധതികളുമായിട്ട് മുന്നോട്ട് പോകാനുള്ള കാര്യങ്ങളാണ് പറയുന്നത്. സോ L&Tയുടെ ഈ ഒരു പാർട്ട്ണർഷിപ്പ് അവരുടെ സ്ട്രാറ്റജിക് എയറോസ്പേസിലുള്ള അവരുടെ കഴിവ് തെളിയിച്ചതാണ്. ഓൾറെഡി BELന്റെ ഡിഫൻസ് ഇലക്ട്രോണിക് സിസ്റ്റത്തിൽ അവരുടെ കഴിവ് തെളിയിച്ചതാണ്. ഈ രണ്ട് ശക്തികളുമാണ് ഒരുമിച്ച് വരുന്നത്. സോ ഫിഫ്ത്ത് ജനറേഷൻ ഫൈറ്റർ പ്ലെയിനുകൾ, എയർക്രാഫ്റ്റ് ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കാനുള്ള കാര്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവർ രണ്ടുപേരും അവരുടേതായിട്ടുള്ള റോള് ഡിഫൻസ് സെഗ്മെന്റിൽ കോൺട്രിബ്യൂട്ട് ചെയ്തതാണ്. അത് പ്രത്യേകിച്ചും ഇൻഡിജിനിയസ് ലൈറ്റ് കോമ്പാക്ട് എയർക്രാഫ്റ്റ് പ്രോഗ്രാംസുമായിട്ട് ഇവർ മുന്നോട്ട് പോയതാണ്. അപ്പോൾ ഈ ഒരു കൺസോർഷ്യം വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോകാനുള്ള സാധ്യതകളാണ് കാണുന്നത്. ഈ രണ്ട് ഓഹരികളെ സംബന്ധിച്ചിട്ടും, BELനെ സംബന്ധിച്ചിട്ടും ലാർസൻ ആൻഡ് ട്യൂബ്രോ L&Tയെ സംബന്ധിച്ചിട്ടും നമ്മുടെ എവർഗ്രീൻ ഫേവറേറ്റ് ആണ് L&T, നമ്മളെ ഫോളോ ചെയ്യുന്നവർക്കറിയാം. അതുപോലെ BELും പലപ്പോഴായിട്ടും ഇതിൻ്റെ 100 രൂപയൊക്കെ അടുപ്പിച്ചൊക്കെ ഇതിൻ്റെ ഫണ്ടമെന്റൽ അനാലിസിസ് നമ്മൾ നടത്തിയതാണ്. അതിനുശേഷം ഡിഫൻസ് സെക്ടറിൽ ഒരുപാട് നല്ല രീതിയിലുള്ള മൂവ്മെൻറ്റ് BEL capture ചെയ്തു. ഇപ്പോഴും ഇപ്പം നമുക്കറിയാം, നാവിക്കായാലും എയർഫോഴ്സിനായാലും ഇന്ത്യൻ ആർമിക്കായാലും ഇങ്ങനെയുള്ള ഓർഡറുകൾ വരുന്ന സമയത്ത് അതിപ്പോൾ ടാങ്ക് ആയിക്കോട്ടെ, വാർഷിപ്പ് ആയിക്കോട്ടെ, സബ്മറൈൻസ് ആയിക്കോട്ടെ, ഇനിയിപ്പം ഹെലികോപ്റ്ററുകളോ അല്ലെങ്കിൽ ഫൈറ്റർ ജെറ്റുകളായിക്കോട്ടെ, ഇതിലൊക്കെ തന്നെ റഡാർ സിസ്റ്റവും ഇതിലൊക്കെ തന്നെയുള്ള മറ്റുള്ള ഇലക്ട്രോണിക് സിസ്റ്റംസ് ഒക്കെ മെയിൻറ്റെയിൻ ചെയ്തത് BEL തന്നെയാണ്. സോ ഏതൊരു കമ്പനിക്ക് ഏതൊരു ഫോഴ്സിന് വേണ്ടിയിട്ട് ഡിഫൻസ് എക്യുപ്മെൻസുകൾ ഉണ്ടാക്കുമ്പോഴും അതിൽ BELന്റെ കോൺട്രിബ്യൂഷൻ നമുക്ക് വിലമതിക്കുന്നത് തന്നെയാണ്. അത്രയും സ്പെഷ്യലിസ്റ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് BELന്റെ ഭാഗത്തു നിന്നും ഈ ഒരു ഡിഫൻസ് മാനുഫാക്ചറിങ്ങിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത്. So L&T plus BEL is a highly efficient contribution ആയിരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. L&Tയുടെ ഓഹരികളിൽ അതിൻ്റെ ഒരു ഇഫക്റ്റ് ഉണ്ടായിരുന്നു. BELും ഓൾറെഡി നല്ല രീതിയിൽ എഫക്റ്റ് ഉണ്ടായിരുന്നു. BEL എനിക്ക് തോന്നുന്നു ഒരു മൂവ്മെൻറ്റിനുള്ള സാധ്യത ഇവിടുന്നും സാധ്യതയുള്ള ഒരു സ്റ്റോക്കായിട്ടാണ് BEL നമ്മുടെ ക്ലയൻസിനൊക്കെ തന്നെ നമ്മൾ BEL suggest ചെയ്തിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഞാൻ ഇന്ന് സജസ്റ്റ് ചെയ്യുന്ന ഒരു ഓഹരി താജ് GVK ഹോട്ടലാണ്. വീണ്ടും നമ്മൾ പലപ്പോഴായിട്ടും സജസ്റ്റ് ചെയ്തിരിക്കുന്ന ഒരു ഓഹരിയാണ്. വീണ്ടും ആ ഒരു സ്റ്റോക്ക് കണ്ടിന്യൂസ് ആയിട്ടൊരു സപ്പോർട്ട് സോണിലേക്ക് വന്നിരിക്കുകയാണ്, 410, 405, 415 റേഞ്ചിലേക്ക്. എനിക്ക് തോന്നുന്നു അടുത്തൊരു 3-ഓ 4-ഓ മാസം കൊണ്ട് വീണ്ടും അത് ഒരു 450, 440 റേഞ്ചുകളിലേക്ക് പോകാനുള്ള സാധ്യതകളാണ് കാണുന്നത്. ഒരു നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. Q2 numbers better ആയിരിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. കമ്പനി Q1-ൽ ഏകദേശം 128 കോടി രൂപയുടെ റവന്യൂ ആണ് റിപ്പോർട്ട് ചെയ്തത്. ഇബിറ്റ 53.76 കോടി രൂപയായിരുന്നു. ഇബിറ്റ മാർജിൻ ഏകദേശം 12 ശതമാനത്തിന്റെ വർധനവോടുകൂടി 42 ശതമാനത്തിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു Q1-നെ അപേക്ഷിച്ച് നോക്കുന്ന സമയത്ത്. അതർ ഇൻകം നോക്കിക്കഴിഞ്ഞാലും 20 കോടി രൂപയുടെ അതർ ഇൻകം കമ്പനി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഡിവിഡൻഡ് ജോയിന്റ് വെഞ്ചർ കമ്പനിയിൽ നിന്നും അവർക്ക് കിട്ടിയിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് വന്നിരിക്കുന്നത്. ഗ്രീൻ വുഡ്സ് അവരുടെ JV, ഏകദേശം അവർ താജ് സാന്താക്രൂസ് അവരിൽ നിന്നും ഏകദേശം 54 കോടി രൂപയുടെ ഇൻകം, ഇബിറ്റ 20 കോടി രൂപ, പാറ്റ് 9 കോടി രൂപ. അതായത് ഏകദേശം കഴിഞ്ഞ പ്രാവശ്യം 8.72 കോടി രൂപ ഉണ്ടായിരുന്നത് 9.9 കോടി രൂപയായിട്ട് അത് വന്നിട്ടുണ്ടായിരുന്നു ആ JV joint venture. അപ്പോൾ കൺസോളിഡേറ്റഡ് പാറ്റ് നോക്കുമ്പോൾ 41 കോടി രൂപയുടെ പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സ് ആണ്. അതിന് തൊട്ട് മുന്നത്തെ ക്വാർട്ടറുമായിട്ട് നോക്കുന്ന സമയത്ത് 16 കോടി രൂപ ഉണ്ടായിരുന്നതാണ് ഇപ്പോൾ 41 കോടി രൂപയിലേക്ക് എത്തിയിരിക്കുന്നത്. അതായത് ഒരു ഷെയറിന് മുകളിൽ ഏകദേശം 6 രൂപ 55 പൈസ Q1-ൽ കമ്പനി ഉണ്ടാക്കി കഴിഞ്ഞു. 2025-ലെ മൊത്തം EPS 18 രൂപ 60 പൈസയായിരുന്നു. അവിടെയാണ് ഈ വർഷത്തെ ആദ്യ ക്വാർട്ടറുകളിൽ നിന്ന് തന്നെ മാത്രം 6 രൂപ 55 പൈസ കമ്പനി ഉണ്ടാക്കിയിരിക്കുന്നത്. താജ് GVK അവരുടെ പോർട്ട്ഫോളിയോയിൽ ഏകദേശം നോക്കിയാൽ 5 ഹോട്ടലുകളാണുള്ളത്. അതിൽ താജ് കൃഷ്ണ ഹൈദരാബാദിലുള്ളതാണ്, താജ് ഡക്കാൻ ഹൈദരാബാദിൽ തന്നെ, താജ് ക്ലബ് ഹൗസ് ചെന്നൈ, താജ് ചണ്ഡീഗഡ്, അതുപോലെ തന്നെ വിവാന്ത ഹൈദരാബാദ് ബീഗംപേട്ട്, അത് ബീഗംപേട്ടിലുള്ളത്. താജ് GVK ഈ ഒരു താജ് സാന്താക്രൂസ്, മുംബൈയിലുള്ള എയർപോർട്ടിനടുത്തുള്ള താജ് സാന്താക്രൂസ്, ആ ഒരു കമ്പനിയിൽ അവർക്ക് JV ഉണ്ട്, ജോയിന്റ് വെഞ്ചർ ഉണ്ട്. 253 ലക്ഷറി ഹോട്ടൽ കീസ് ആണ് അവർക്കുള്ളത്. നോർത്ത് ബാംഗ്ലൂർ, അവിടെ എയർപോർട്ടിനടുത്ത് ഏകദേശം 2.5 ഏക്കർ സ്ഥലം, 326 കോടി രൂപയുടെ ക്യാപെക്സ് പ്ലാൻ ചെയ്ത് കിടക്കുന്നു. അവരുടെ 2026 മാർച്ചോട് കൂടി അതിൻ്റെ ഓപ്പറേഷൻസ് നടക്കും എന്നാണ് അറിയാൻ സാധിച്ചത്. സോ ലാർജ് ക്യാപെക്സ് ഉണ്ട്, നെറ്റ് ഡെറ്റ് ഫ്രീ ആണ്, സർപ്ലസ് ക്യാഷ് ആണ്. ഒരു ഷെയറിന് കൂടെ ഏകദേശം 15 രൂപ വെച്ചിട്ട് ക്യാഷ് റിച്ച് ആയിട്ടുള്ള കമ്പനിയാണ്. 2650 കോടി രൂപയുടെ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ. എന്റർപ്രൈസസ് വാല്യൂ നോക്കുകയാണെങ്കിൽ ഏകദേശം enterprises value by key hotel കമ്പനികൾ വാല്യൂ ചെയ്യുമ്പോൾ നോക്കുന്ന സമയത്ത് 1 കോടി 81 ലക്ഷം രൂപയാണ്. സോ ഇപ്പോഴത്തെ കപ്പാസിറ്റി ഏകദേശം 2026-ലെ ഏണിംഗ് EPS expectation ഏകദേശം 25 രൂപയ്ക്ക് മുകളിലാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. സോ അങ്ങനെയാണെങ്കിൽ കമ്പനി ഏകദേശം price to earning multiples 13 16.3, 16.3-ലാണ് trade ചെയ്യുന്നത്. നെറ്റ് ഓഫ് ക്യാഷ്, ക്യാഷ് കൂട്ടാതെയുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ സോ 75% സ്റ്റേക്ക് പ്രൊമോട്ടർ ഹോൾഡ് ചെയ്യുന്ന ഒരു കമ്പനിയാണ്. 23% നെറ്റ് മാർജിൻ ഉണ്ട്. 24 ശതമാനത്തിൻ്റെ റിട്ടേൺ ഓൺ ഇക്വിറ്റി ഉള്ള ഒരു കമ്പനിയാണ്. ഡെറ്റ് ഫ്രീ ആയിട്ടുള്ള ബാലൻസ് ഷീറ്റാണ്. ഓപ്റ്റിമിസ്റ്റിക് ഔട്ട്ലുക്ക് ആണ്. ഹോസ്പിറ്റാലിറ്റി സെക്ടർ നമുക്കറിയാം, ഓൾറെഡി ഇനിയിപ്പോൾ ഫെസ്റ്റിവൽ സീസണിലേക്ക് പോകുന്നു, ഡെസ്റ്റിനേഷൻ വെഡ്ഡിങ് സീസൺ വരാൻ പോകുന്നു, അങ്ങനെയുള്ള പല കാര്യങ്ങൾ കൊണ്ട് ലൈം ലൈറ്റിലേക്ക് വരാൻ സാധ്യതയുണ്ട്. സോ എനിക്ക് തോന്നുന്നു 400, 410, 415 റേഞ്ചിലൊക്കെ തന്നെ ഡിപ്പിൽ നമുക്ക് വാങ്ങി കൂട്ടാൻ പറ്റുന്ന ഒരു ഓഹരിയായിട്ടാണ് താജ് GVK കാണുന്നത്. പലപ്പോഴായിട്ട് നമ്മളിതിൽ പ്രോഫിറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട്. വീണ്ടും ആ ഒരു ലെവലിൽ വന്നതോടുകൂടാണ് ഞാനിപ്പോൾ ആവർത്തിച്ച് പറയുന്നത്. നമ്മുടെ ടാർഗറ്റ് 440-നും 450-നും ഇടയിലുള്ളത് തന്നെയാണ്. അടുത്തൊരു 1 മുതൽ 3 മാസം വരെയുള്ള ടാർഗറ്റായിട്ടാണ് കണക്കാക്കുന്നത്. സ്റ്റോപ്പ് ലോസ് നമുക്ക് 385-ന് താഴെ വെക്കാവുന്നതാണ്. പല ഓഹരികളിലും ഇതുപോലുള്ള വാല്യൂ ബൈയിങ് നമുക്ക് അവൈലബിൾ ആണ്. സോ നല്ല നല്ല സ്റ്റോക്കുകളിൽ എൻട്രി ചെയ്യാനും വളരെ ടെൻഷൻ ഫ്രീ ആയിട്ട് സ്റ്റോക്ക് മാർക്കറ്റിനെ അപ്രോച്ച് ചെയ്യാനും താല്പര്യമുള്ളവർക്ക് നമ്മളോടൊപ്പം ജോയിൻ ചെയ്യാവുന്നതാണ്. അതിനുള്ള ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. So be selective, don't be panic, be selective, invest wisely എന്ന് പറയുന്ന ഒരു മന്ത്ര ഫോളോ ചെയ്യുന്നതായിരിക്കും ഈ സമയത്ത് ഇൻവെസ്റ്റേഴ്സിനെ സംബന്ധിച്ചിട്ട് കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ള കാര്യം. അപ്പോൾ മാർക്കറ്റിനെ ക്രൂഷ്യലായിട്ട് നിൽക്കുക, വളരെ അഗ്രസീവായിട്ടുള്ള ട്രേഡേഴ്സ് ലൈറ്റായിട്ട് നിൽക്കുക, പൊസിഷൻസ് കുറച്ചുകൂടി ലൈറ്റ് ചെയ്ത് നിൽക്കുക. ഇൻവെസ്റ്റ്മെൻറ്റ്സിനുമായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ ഗ്ലോബൽ സെൻറ്റിമെൻറ്റ്സിലുള്ള അനൗൺസ്മെൻറ്റുകളും കാര്യങ്ങളും ഡാറ്റകളും ഒക്കെ തന്നെ ക്ലിയർ ആയിട്ട് വാച്ച് ചെയ്തതിന് ശേഷം മാത്രം മാർക്കറ്റിലേക്ക് അപ്രോച്ച് ചെയ്യുന്നതായിരിക്കും ഈ ആഴ്ച അഡ്വൈസബിൾ ആയിട്ടുള്ളത്. വളരെ തിരക്കായിട്ടുള്ള ഒരാഴ്ചയാണ്. ഒരു ഡാറ്റകളുടെ പെരുമഴയുണ്ട്. ഓരോ ഡാറ്റക്കും അതിൻ്റേതായിട്ടുള്ള ഇമ്പാക്റ്റ് മാർക്കറ്റിൽ ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും. ഈവൻ ട്രംപിൻ്റെ ഒരു പോസ്റ്റ് പോലും നമുക്കറിയാം എത്രമാത്രം ഇമ്പാക്റ്റ് ഉള്ളതാണെന്നുള്ളത്. പുലർച്ചെ അദ്ദേഹം പോസ്റ്റ് ചെയ്യുന്നു, അദ്ദേഹം പോകുന്നു, പക്ഷേ entire market is chasing after that post എന്നുള്ളതാണ് നമ്മുടെ എല്ലാ അവസ്ഥ. അപ്പോൾ നോക്കാം, നല്ലൊരാഴ്ച എല്ലാവർക്കും നേരുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും രേഖപ്പെടുത്താൻ മറക്കരുത്, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമുക്ക് 3,000-4,000 വ്യൂസ് മാത്രമേ ഉള്ളൂ, പക്ഷേ ഈവൻ ഒരു 200 വ്യൂ 200 ലൈക്ക് പോലും വരുന്നില്ല എന്നുള്ളതാണ്. സോ ലൈക്ക് ചെയ്യാൻ ഒരു ബുദ്ധിമുട്ടുമില്ല, നിങ്ങൾക്ക് ചെയ്യാവുന്നൊരു കാര്യമാണ്. ഒരാളിലേക്കെങ്കിലും എക്സ്ട്രാ ഷെയർ ചെയ്യുന്നു ഉറപ്പുവരുത്തുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താൻ മറക്കാതിരിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. അഡ്വൈസറി സർവീസുകളിലേക്ക് നിങ്ങളെ ഒന്നുകൂടി ഞാൻ ക്ഷണിക്കുന്നു. Thank you.